ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ വന്നിട്ട് chemmeen fry ആണ്. നല്ല ക്ലീനാക്കി വെച്ച ചെമ്മീനിലേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. പിന്നെ നമുക്ക് അതിലേക്ക് ആവശ്യമായ വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ് ആഡ് ചെയ്യാം. പിന്നെ അല്പം കോൺഫ്ലവർ അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റും കൂടി റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഈ അഞ്ച് മിനിറ്റ് നമ്മൾ വെക്കുന്നത് മസാലയൊക്കെ ഒന്ന് ചെമ്മീനിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി അതിലേക്കുള്ളൊരു സ്പെഷ്യൽ അരപ്പാണ്. അതിനൊരു തക്കാളി, ഒരു വെളുത്തുള്ളിൻ്റെ പോള, പിന്നെ കുറച്ച് നല്ല ജീരകം. നമ്മുടെ അരപ്പ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമ്മൾ അടുപ്പത്തൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ചെമ്മീൻ മൊരിച്ചെടുക്കാൻ ആവശ്യമായ വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചെമ്മീൻ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ചെമ്മീൻ നന്നായിട്ട് ഫ്രൈ ചെയ്യണ്ട, ഒന്ന് ചെറിയ രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ഡിഷാണ്. നല്ല ടേസ്റ്റുള്ള ഒരു ഉഗ്രൻ ഡിഷാണ്. വലിയവർക്കും ചെറിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടമാവും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഇനി നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് മൊരിഞ്ഞ് വന്നാൽ മതി. അതുപോലെ നമ്മുടെ ചെമ്മീൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ഒരു ബൗളിലേക്ക് മാറ്റാം. ചെമ്മീൻ പൊരിച്ചെടുത്ത എണ്ണയിലേക്ക് നമുക്ക് അല്പം വെളുത്തുള്ളി ആഡ് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഞാനൊരു മൂന്ന് വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇഞ്ചി, ഒരു കഷ്ണം ഇഞ്ചിയാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്, ചെറുതായി അരിഞ്ഞത്. പിന്നെ മൂന്ന് പച്ചമുളക്. നന്നായിട്ടൊന്ന് വഴണ്ടി വന്നോട്ടെ. എന്നിട്ട് നമുക്കിതിലേക്ക് ആവശ്യമായ വെല്ലുള്ളി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു രണ്ട് വെല്ലുള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് വെല്ലുള്ളി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകൊക്കെ ഒന്ന് നന്നായി വഴണ്ടി വന്നിട്ടുണ്ട്. നമ്മൾ അരിഞ്ഞു വെച്ച വെല്ലുള്ളി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വെല്ലുള്ളി നന്നായിട്ട് വഴണ്ടി വന്നോട്ടെ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാൻ, ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വഴറ്റിയെടുക്കുന്നത്.
നമ്മുടെ ഉള്ളി നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. മസാലക്ക് ആവശ്യമായ ഉപ്പാണ് ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ട് വഴണ്ടി വന്നിട്ട് നമുക്കിതിലേക്ക് നമ്മുടെ അരപ്പ് ആഡ് ചെയ്ത് കൊടുക്കണം. അരപ്പ് ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. നമ്മുടെ അരപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് വെന്ത് വന്നോട്ടെ. അരപ്പത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം. അടി പിടിക്കാതെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ അരപ്പൊക്കെ ഒന്ന് വറ്റി വരും. നമ്മുടെ അരപ്പൊക്കെ വറ്റി വന്നിട്ടുണ്ട്. നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ച ചെമ്മീൻ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് നമുക്കത് വേവിച്ചെടുക്കാം. ഇനി നമുക്കൊന്ന് ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ ചെമ്മീനിലേക്ക് മസാലയൊക്കെ പിടിച്ച് നല്ല അടിപൊളി ടേസ്റ്റായിട്ടുണ്ടാവും. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചെമ്മീനൊക്കെ ഇവിടെ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ഡിഷാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. വീണ്ടും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. Thank you for watching.